ലൈഫ് ഭവന പദ്ധതി ചരിത്രമെഴുതി വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവനം ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. ലൈഫ് 2020 ലിസ്റ്റിൽ ഉൾപ്പെട്ട ജനറൽ വിഭാഗത്തിലെ മുഴുവൻ അപേക്ഷകരുടെയും സ്വന്തമായി ഒരു ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക്. ലൈഫ് 2020 ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ അതിദരിദ്രർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഭവന നിർമ്മാണത്തിന് ഭരണസമിതി ധനസഹായം അനുവദിച്ചിരുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാക്കി വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് നൽകുന്നതിനാണ് ഭരണസമിതി തുടക്കമിടുന്നത്. വഴിക്കടവ് കാച്ചാംകോടത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഗുണഭോക്തൃ സംഗമവും എഗ്രിമെന്റ് വെക്കലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെന്ന് നിങ്ങളെ വിളിച്ചു കൂട്ടുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിലാക്കുകയും, ഡാറ്റാ ബാങ്കിൽ നമുക്കറിയില്ല, പലപ്പോഴും സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും കുടിവെള്ളത്തിന് കിണറിന് വലിയ ആഴം പാടില്ല എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അതേപോലെയുള്ള സ്ഥലങ്ങൾ വാങ്ങുകയും അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അവർ മനസ്സിലാക്കുകയും അതിന് സർക്കാർ തലത്തിൽ മന്ത്രി അടക്കം പോയി കണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് കത്തെഴുതിയാൽ മാത്രം പോരാ. മൃദുമാഷോട് ഞാൻ പറയുകയാണ്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ തിരുവനന്തപുരത്ത് പോയി നമ്മുടെ പഞ്ചായത്തിന്റെ ഈ ഡാറ്റാ ബാങ്കിന്റെ കാര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മറുപടി കിട്ടിയെങ്കിൽ മാത്രമേ കുറച്ചു പേർക്ക് നമുക്ക് വീട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഒക്ടോബർ 10-ാം തീയതിയോടെ മുഴുവൻ ഗുണഭോക്താക്കളുടെയും എഗ്രിമെന്റ് വെക്കൽ പൂർത്തിയാക്കി ആദ്യ ഗഡു വിതരണം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രൊജക്ട് ഓഫീസർ ദേവകി എൻ കെ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബാബു എലക്കാടൻ, അനീജ സെബാസ്റ്റ്യൻ, വിഇഒമാരായ നൌഷാദ്, മുനവർ, പി വി മാത്യു മാസ്റ്റർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ബോബി മോൻ സേവ്യർ നന്ദി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.